ശ്രീ മൈത്രേയൻ, ആം, കാര്യങ്ങൾ പറയുന്നതിൽ കുറച്ച് വെട്ടിത്തുറന്ന് പറയുന്നതിനപ്പുറം ഏഹ്, ഒരു ആലോചനയില്ലാതെ പറയുന്നു എന്നൊരു പ്രശ്നമുണ്ടോ? ഞാൻ ചോദിക്കാൻ കാരണം, ഏറ്റവും ഒടുവിൽ താങ്കളുടെ ഏഹ്, ഒരു പ്രതികരണം കണ്ടത് ഈ പറയുന്ന ഈ പറയുന്ന സോക്കോൾഡ് മയക്കുമരുന്നുകൾ അതിന്മേലുള്ള ബാൻ നീക്കണമെന്നും അത് ലീഗലൈസ്ഡ് ആക്കണമെന്നും താങ്കൾ നേർക്കുനേർ പറയുന്നില്ലെങ്കിൽ താങ്കൾ ഉദ്ദേശിക്കുന്ന അതാണ്. അത് കുറച്ച് കടന്ന നിലപാടല്ലേ ശ്രീ മൈത്രേയൻ?
അല്ല, ഇത്
ഇത് കഞ്ചാവ് ലഹരി അല്ലെന്നേ, ഇത് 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 കെമിക്കലാണ്, പ്യൂർ കെമിക്കലാണ്,
നിങ്ങൾ എന്ത് പറഞ്ഞു? പ്യൂർ കെമിക്കൽ എന്ന് പറയുന്നത് ലോകത്തൊരു സാധനമില്ല. ഈ എച്ച് ടു എന്ന് പറഞ്ഞാൽ എന്താണ്?
വെള്ളമാണ്.
അപ്പോൾ പിന്നെ അത് കെമിക്കലല്ലേ?
അതെ,
പിന്നെ എന്താണ് നിങ്ങൾ ഈ കെമിക്കലാണെന്ന് പറയുന്നത്? എന്താണ്?
ഇത് ശരീരത്തിനകത്ത് പോയി ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ മാരകമായ മാറ്റങ്ങളാണ്.
അല്ല അല്ല അല്ല, വിഷയം നടക്കാത്ത സ്വപ്നമാണെന്നുള്ളത് ഞാൻ തീരുമാനിച്ചോളാം.
അതിനകത്ത്
അത് ഇയാൾ എന്നെ പഠിപ്പിക്കുകയൊന്നും വേണ്ട.
ആ താങ്കളുടെ തീരുമാനമല്ല, താങ്കളുടെ തീരുമാനമല്ല.
അതെ, പിന്നെ തനിക്ക് ഞാനാരാ എനിക്ക് പറഞ്ഞു തരാൻ? ഞാൻ അതിനൊക്കെ മറുപടി പറയാനായിട്ട് പോകാനായിട്ട് വേണ്ടി ഈ വിഷയങ്ങൾ അറിയുന്ന ആൾക്കാരെ വിളിച്ച് നിങ്ങൾ ഇരുത്തണം.
ഒന്ന് ആദ്യം മൈത്രേയൻ സാർ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ വലിയൊരു കോപ്പല്ല.
അതെ, ഞാൻ
നിങ്ങളെ നിങ്ങൾ കുറെ നേരമായി ഹാഷ്മിയോട് അഹങ്കാരം പറയുന്നത് കണ്ടിട്ടുണ്ട്.
അല്ല, അരുത്, അരുത്, അല്ല, അരുത്, അരുത്, അരുത്.
പ്രായത്തിന്റെ ബഹുമാനമുണ്ട്, പക്ഷെ നിങ്ങൾക്ക് മാത്രമാണ് ലോകത്തിൽ അറിവെന്നൊന്നും ധരിക്കരുത്.
അല്ല.
പല പല ചർച്ചകളായി ഞാൻ കാണുന്നുണ്ട്, സാറിന് മാത്രമാണ് അറിവ്, ബാക്കിയുള്ളവർക്ക് അറിവില്ലെന്നൊക്കെ പറയുന്നത് ഒരുതരം ചീപ്പ് അഹങ്കാരമാണ്.
വിഷയങ്ങൾ.
സി ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വലതുപക്ഷത്തുള്ള എല്ലാവരും ആണെന്ന് പറയുന്നില്ല, വലത് എക്സ്ട്രീം വലതുപക്ഷത്തിന് അന്തമില്ല, പക്ഷെ വലതുപക്ഷത്തുള്ള പല ആൾക്കാരും ഇടത് ആശയങ്ങൾ കറക്റ്റായിട്ട് പറയുകയും ഇടതുപക്ഷത്തുള്ള ആൾക്കാർ ഫുള്ള് ഈ സോക്കോൾഡ് പാരമ്പര്യവാദം പോലെ എന്താ പറയാ ഒരു മർക്കട മുഷ്ടിയുള്ള ഒരു സ്വഭാവം ഉള്ള ആൾക്കാരെ പോലെയാണ്. ഈ മൈത്രേയൻ പറയുന്നത് മയക്കുമരുന്നുകളൊക്കെ നമുക്ക് നിരോധിക്കേണ്ട ആവശ്യമില്ല, അത് റെഗുലേറ്റ് ചെയ്താൽ മതി എന്നാണ്.
ഭയങ്കര കോമഡി ആയിരുന്നു അത്.
അങ്ങനെയാണെങ്കിൽ കൊലപാതകം, റേപ്പൊക്കെ റെഗുലേറ്റ് ചെയ്താൽ മതിയല്ലോ, നമ്മളെന്തിനു നിരോധിച്ച്?
അതെ. ഉം.
അങ്ങനെയാണെങ്കിൽ ഒരുപാട് കാര്യം നമുക്കിപ്പോ ബലാത്സംഗം, ഏഹ് ആൾക്കാരുടെ ഭയ അവരുടെ മാനസിക നിലവാരത്തിന് വിട്ടുകൊടുത്താൽ പോരെ, റെഗുലേറ്റ് ചെയ്താൽ മതി. അവർക്ക് വേണമെങ്കിൽ ചെയ്യാം, വേണമെങ്കിൽ ചെയ്യണം, ഇങ്ങനെയൊക്കെ നമുക്ക് തീരുമാനിക്കാൻ പറ്റുമോ?
റോഡ് ആക്സിഡന്റ് പോലെയാണ് എം ഡി എം എ അടിച്ചിട്ട് നടത്തുന്ന വയലൻസ് എന്നൊക്കെ ഭയങ്കര ഫോൾസ് ഇക്വലൻസി ഒക്കെ ആയിരുന്നു അതിനകത്ത്.
കാരണം ഒരുപാട്
നീ മൈത്രേ മൈത്രേ എന്തെങ്കിലും വലിച്ചിട്ട് വന്നയാന്നോന്ന് എനിക്ക് സംശയമില്ലാതില്ല.
അതെ ഈ അല്ല എനിക്ക് സംശയമുണ്ട്. കാരണം ഇങ്ങനത്തെ ആളുകളുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒന്നാമത് ഈ നമ്മളെ നാട്ടിലുള്ള ഈ സോക്കോൾഡ് പുരോഗമന ആശയം പറയുന്ന ആൾക്കാരിൽ നിന്ന് ഏഹ് ബുദ്ധിജീവികളിൽ നിന്ന് സമൂഹം വാഴ്ത്തുന്ന ആൾക്കാർ ഭയങ്കര പ്രശ്നക്കാരാണ്. അവര് വലതുപക്ഷത്തെക്കാളും വലിയ തരികിടകളാണെന്ന് ആണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പൊ ആ
അല്ല, അവര് അനാർക്കിസ്റ്റുകളാണ്. മൈത്രേയനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള എസ്റ്റാബ്ലിഷ്മെന്റും അയാൾക്ക് അയാൾക്ക് കുടുംബം എന്നുള്ള എസ്റ്റാബ്ലിഷ്മെന്റ് പറ്റൂല, അയാൾക്ക് ഒരു ഡ്രഗ് എൻഫോഴ്സ്മെന്റ് അത് പറ്റൂല, അയാൾക്ക് പോലീസ്, ഒരു തരത്തിലുള്ള എസ്റ്റാബ്ലിഷ്മെന്റും പറ്റാത്ത ഒരു തീവ്ര ഇടതാണ് അതെ അയാള്, അല്ലെ?
അതെ അതെ അത് ഈ
എനിക്കതാ തോന്നിയത്.
പു- പുള്ളിയുടെ പുള്ളിയുടെ ഒരു കോമഡി ഉണ്ടായിട്ടുണ്ട് മുന്നേ, അത് കേട്ടിട്ടുണ്ടോ?
യാഥാർത്ഥ്യബോധം ഇല്ലാത്തതാണ്. ഇപ്പൊ യാഥാർത്ഥ്യബോധത്തിൽ നിന്ന് ആ ആ
എന്താണത്?
അ- അതായത് നിങ്ങൾ വീട് പണിയാൻ പാ- പാടില്ല, നിങ്ങൾ മറ്റുള്ള ആളുകളുടെ വീടുകളിൽ താമസിക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഒരാൾ ചോദിച്ചു, ഈ മറ്റുള്ള ആളുകളും വീട് പണിതില്ലെങ്കിൽ എവിടെ പോയി താമസിക്കും? ആരെങ്കിലൊക്കെ പണിയണ്ടേ, എന്നാലല്ലേ നമുക്ക് അവരുടെ വീട്ടിൽ പോയിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ.
ഉം.
അതായത് ഇത് ഇ- ഇദ്ദേഹം ഇത് ഈ കാര്യത്തിൽ മാത്രമല്ല, എല്ലാ കാര്യത്തിലും ഇയാളൊരു എന്താ പറയാ, സി നമുക്ക് കുറച്ച് യാഥാർത്ഥ്യബോധം വേണം.
ഇങ്ങനെയുള്ള
ഇപ്പോ ഒരു കാര്യം, ഇപ്പൊ ഇയാള് ദേശീയതയെ കുറിച്ച് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? രാജ്യം എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ഉം.
അപ്പൊ ഈ അതിർത്തികളൊക്കെ യാഥാർത്ഥ്യമാണ്.
ഉം.
ഇത് നമ്മളിങ്ങനെ ആ നാളെ രാവിലെ പാകിസ്ഥാനിലേക്ക് പോകാന്ന് വെച്ചിട്ട് നടക്കാൻ ഏ, പെട്ടിയെടുത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം തിരിച്ചു വരില്ല.
ഉം.
ഇതിന്
അതൊരു നല്ല ആസ്പിറേഷൻ ആണ്, ഒരു ഗ്ലോബൽ സിറ്റിസൺ എന്നൊക്കെ ഉള്ളത്.
ആ ഒരു തീ ഓക്കെ,
അത് അവിടെ അതിപ്പോ ഇല്ല.
ലോക പൗരൻ നിങ്ങൾക്ക് ആവാൻ വേണ്ടി ഏ, ഏഷ്യയിൽ പറ്റില്ല. യൂറോപ്പിൽ ചിലപ്പോ ഓക്കെ, യൂറോപ്പിന്റെ അതിർത്തി യുയില്, യൂറോപ്യൻ യൂണിയനിൽ നിങ്ങൾക്ക് ലോക പൗരനാകാം.
ഉം.
അതും റഷ്യയിലേക്കൊന്നും കടക്കാൻ പറ്റില്ല.
ഉം.
അവിടെ പോയി കഴിഞ്ഞാൽ വേറെ പ്രശ്നങ്ങളുണ്ട്. അതേപോലെ അ-
പിന്നെ ആൾക്ക് ഈ മയക്കുമരുന്നിന്റെ ഇതില് ആൾക്ക് ധാരണ ഇല്ലാന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എല്ലാം ഒരു ക്ലാസ് ആക്കിയിട്ടാ പറയുന്നത്. അതായത് കൊക്കേനും ഹെറോയിനും മാരുവാനും എല്ലാം. ആ ഒരു ആർഗ്യുമെന്റ് കാനബിസ് ലീഗലൈസ് ചെയ്യണമെന്ന് പറയുന്ന ഗ്രൂപ്പ്സ് പോലും ആ ആർഗ്യുമെന്റ് ഇടൂല, അല്ലെ?
ഉം. ഉം. അതെ.
അതെ, പുള്ളി കമ്പയർ ചെയ്യുന്നത് കള്ളുകുടിയും വീഡിയോയിലും ഒക്കെ ആയിട്ടാണ്. കള്ളുകുടിയും ബീഡി സി ആ
റോ ആ അതെ, റോഡ് ആക്സിഡന്റ് പോലെ, റോഡ് ആക്സിഡന്റ് ഒക്കെ പോലെ.
സൊസൈ ആ റോഡ് ആക്സിഡന്റ് പോലെ എത്ര ആൾക്കാർ മരിക്കുന്നു, കൊതുക് കടിച്ചിട്ടാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ മരിക്കുന്നത് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത് അതുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റും.
ഇത് മുഴുവൻ ഇരുന്ന് കണ്ടോ? എനിക്ക് കാണാനുള്ള
ഞാൻ
മുഴുവൻ
സമയം ഉണ്ടായില്ല കേട്ടോ.
അതിന്റെ റിയാക്ഷൻ വീഡിയോ കുറെ ആൾക്കാർ ചെയ്തതുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ കണ്ടത്.
ഓ അങ്ങനെ അല്ലേ. ഓ എനിക്ക് ഒഴിവ് കിട്ടിയില്ല കാണാൻ.
ഇല്ല, ഞാൻ മുഴുവൻ കണ്ടു. എനിക്ക് നല്ല ക്ഷമയാ, ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
ആ ശരി, അല്ല സമയം കിട്ടിയില്ല ഒന്നാമത്തെ കാര്യം.
പക്ഷെ എനിക്ക് ന- അല്ല, അതിലൊരു രസമുണ്ട്. അതിന്റെ ആ കമന്റ്സ് സെക്ഷൻ നോക്കിയപ്പോഴോ എല്ലാരും മൈത്രേന് ഭയങ്കര സപ്പോർട്ട്. അതായത് ഒരു റേപ്പ് നടന്നാല് ഏഹ് പെൺകുട്ടി ഡ്രസ്സ് ചെറിയതിട്ടിട്ട് നടന്നെന്ന് പറയുന്ന ടീംസ് ഒക്കെ വന്നിട്ട് ഭയങ്കര ഓ ആധുനിക പൗരന്മാരായിട്ട് പറയുന്നുണ്ടായിരുന്നു.
ഓ ഓ ഓ
ബേസിക്കലി അവർക്ക് രാഹുൽ ഈശ്വറിനെയും ഹാഷ്മിനെയും ഇഷ്ടമല്ല.
ആ ശരി.
അപ്പൊ മറ്റേ ആള് എന്തൊക്കെ കോൺഫിഡൻസിൽ എന്ത് വിളിച്ചു പറഞ്ഞാലും അത് കറക്റ്റ് ആണ്. ഒരു ആ ഒരു ധാർഷ്ട്യം ഉണ്ടല്ലോ, അതെങ്ങനെയോ ഭയങ്കര പോപ്പുലർ ആണ് അങ്ങനെ പറയുന്ന ആൾക്കാരെ. അവര് അവർക്ക് ഫാക്ട്.
അതെ, അത് പുള്ളി ആ, എതിർപക്ഷത്തുള്ള ആളുടെ അഭിപ്രായം അല്ല പുള്ളി കേൾക്കാൻ ആഗ്രഹം.
ഉം
പുള്ളിക്ക് ഇഷ്ടമില്ലാത്ത അഭിപ്രായമൊക്കെ പുള്ളി ഏ ഏ, അതെന്താ അങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞിട്ട് പുള്ളി അവിടെ ഇങ്ങനെ ഇടപെടും.
ഉം.
എന്നിട്ട് പിന്നെ പുള്ളി അങ്ങ് കുറെ എന്തെങ്കിലുമൊക്കെ പറയും.
അ- അതിന്റെ മുന്നേ നിങ്ങൾ നിങ്ങൾ എന്നെയായിട്ട് ചർച്ച നടത്താൻ നിങ്ങൾക്ക് യോഗ്യതയില്ല എന്ന് അയാള് പല ഇതിൽ മാത്രമൊന്നല്ല, പല ചർച്ചയിലും
അതല്ലാതെ
ഇതിൽ പറയണ്ടോ?
അയാൾ ആ ഇതില് രാഹുൽ ഈശ്വറിനെ
ആ ഇതിൽ
ആ
കൊണ്ടുവന്ന താൻ ആ പറ പറ.
പറയുന്നുണ്ട് ഹാഷ്മിയെ എന്താ, ഹാഷ്മി എന്നാണ് പുള്ളി ആ, പല ചോദ്യങ്ങൾക്കും പുള്ളിയുടെ മറുപടി ആ അത് പറയാൻ നിങ്ങൾ നി- അതെന്താ നിങ്ങൾ അങ്ങനെ പറയുന്നത് വെച്ചാൽ ഹാഷ്മിക്ക് പറയാൻ
ഓ ശരി,
നിങ്ങൾക്ക് ബുദ്ധി ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട് നീ.
അവകാശമില്ല എന്ന് വരുത്തി തീർക്കും.
ഉം
ആ ശരി.
അതെ,
ഓ ഈ- ഈ- അത് ഞാൻ പറയാണ് കേട്ടോ. അതായത് ഈ സോഴ്സ് ഡിസ്ക്രെഡിറ്റ് ഡിസ്ക്രെഡിറ്റ് ചെയ്യുന്ന പരിപാടിയും അതുപോലെ തന്നെ ഈ ആർഗ്യുമെൻ്റ് വെക്കുന്ന ആളെ നമ്മൾ ക്യാൻസൽ ചെയ്യുന്ന പരിപാടിയും, ഇത് രണ്ടും കാണിക്കണ എന്താണ്?
ഉം ഉം
അടിസ്ഥാനപരമായിട്ട് അതൊരു ആം, ഒരു ജനാധിപത്യ വിരുദ്ധതയാണ്.
ഉം ഉം ഫാഷിസമാണ്.
രണ്ട്, അതൊരു ഫാഷിസമാണ്.
ഉം
ഓക്കെ, ഇത് ശരിയല്ല.
ഇത് കാണിക്കുന്നുണ്ട്, ഇവർ പൊതുവേ കാണിക്കണ. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു വേറെയും ഇതുപോലെ ഒരു വാദമുണ്ട്. നമ്മുടെ ജബ്ബാർ മാഷ്ട വൈഫ്, നമ്മുടെ ടീച്ചറുണ്ടല്ലോ, ഫൗസി ടീച്ചർ ഒരു ദിവസം ഇതേപോലെ ഏതോ ഒരു വിഷയം പറഞ്ഞപ്പോൾ അത് പറയാനുള്ള അവകാശം അവർക്കില്ല, അത് അത് പറയാനുള്ള യോഗ്യത അവർക്കില്ല എന്നുള്ള രീതിയിൽ. നമ്മൾ യോഗ്യതയല്ല ഒരു വിഷയത്തിൻ്റെ കാര്യത്തിൽ പറയേണ്ടത്. ഒരു കൊച്ചുകുട്ടിക്ക് പോലും ചോദ്യം ചോദിക്കാനുള്ള യോഗ്യത ഉണ്ട്. ആ കൊ ആ കുട്ടിക്ക് അത് മനസ്സിലായാൽ മതി, അത്രയേ ഉള്ളൂ. ആ ചോദ്യം ഉന്നയിക്കുന്നുണ്ടെങ്കിൽ ആ ചോദ്യ ചോദ്യം വാലിഡ് ആണെങ്കിൽ you are suppose to answer. അത് പിന്നെ ആളുടെ യോഗ്യത നോക്കിയിട്ട് തടുക്കുക എന്നുള്ളതല്ല. ഇപ്പോൾ എനിക്കിത് പറയാൻ പറ്റുന്ന എന്താ വെച്ചാൽ, ഇപ്പോൾ ഹോമിയോ നമ്മൾ വിടുന്ന സമയത്ത് ഹോമിയോപ്പതി വിമർശനമാണല്ലോ നമ്മൾ ആദ്യം തുടങ്ങിയത്. അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ കേട്ടിരുന്നൊരു സാധനമാണ്, നിനക്കത് പറയാനുള്ള യോഗ്യത എന്താണെന്ന് ചോദിക്കും നമ്മളോട്. ഇതെന്താ, ഇത് പഠിച്ചിട്ടുണ്ട്, ഇതന്നെയാണ് നമ്മൾ യോഗ്യത. ഞാൻ ചോദിച്ചതിന് ഉത്തരം നീ പറയുന്നതാണ് നമ്മൾ പറയുക. അപ്പോൾ ഇവർ പറയണത് എന്താ, നീ പേപ്പർ പബ്ലിഷ് ചെയ്തിട്ടുണ്ടോ, നീ എവിടെയെങ്കിലും റിസർച്ച് ചെയ്തിട്ടുണ്ടോ, ഇതൊക്കെയാണ് നമ്മളോട് ചോദിക്കുക. അപ്പോൾ നമ്മളത് അന്ന് നമുക്ക് ഇത്രയും രീതിയിൽ പറയുന്നൊരു ലെവൽ അന്നില്ല. അപ്പോൾ നമ്മൾ പറയും യോഗ്യത എന്താ, എനിക്കത് സംശയമാണ്, നിങ്ങൾ ചോദ്യത്തിന് ഉത്തരം നീ പറയുന്നൊക്കെ പറഞ്ഞ് പിടിച്ചു നിന്ന്. പക്ഷേ ഇപ്പം അവർ കുടുങ്ങി. കാരണം എന്താണ്, ഇപ്പം നമ്മൾ റിസർച്ച് ചെയ്തു, ഇപ്പം നമ്മൾ പേപ്പർ പബ്ലിഷ് ചെയ്തു, ഇനി ഉത്തരം പറയാം പറയടാ എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് പറ്റുന്നില്ല. അപ്പോൾ അവരിപ്പോൾ എന്താ ചെയ്യണത്, കേസ് കൊടുത്തിരിക്കുകയാണ്. ഇതാണിപ്പോൾ അവർ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ മെഡിക്കൽ കൗൺസിലേക്ക് കേസിന് അവർ പേപ്പർ നീക്കിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഉള്ളിൽ നിന്ന് കിട്ടിയിട്ടുള്ള വിവരം. അധികം വൈകാതെ നമ്മൾ ഇനി അതുമായിട്ട് തൂങ്ങുന്നതായിരിക്കും. അപ്പോൾ അപ്പോൾ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, ഹോമിയോ മാഫിയ അങ്ങനെയാണ് വർക്കൗട്ട് ആവുന്നത്. ഓക്കെ, നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.